ഭാര്യയും മക്കളും വീട്ടിലില്ലാത്ത ഒരു മഴയുള്ള ദിവസം. അന്ന് വഴിതെറ്റിയ രണ്ട് പെൺകുട്ടികൾ സഹായം തേടി ഇവാന്റെ വീട്ടിലേക്ക്. പിന്നീട് ആ രാത്രിയിൽ നടന്ന രസകരമായ കാര്യങ്ങൾ എടുത്തു കാണിക്കുന്ന ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറാണ് ഈ ചിത്രം.
മനസ്സിലാവേണ്ട അടുത്ത് കണ്ടവരുണ്ട് കേട്ടോ.
ആ.
ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ഈ പടങ്ങൾ കണ്ട് ഇവൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അത് മറ്റിടത്തെ പരിപാടിയായി പോയി ഒരു ഷോ ഓഫ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
അതെ. ഉം.
ഇത് പബ്ലിക് അറ്റൻഷൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി ചെയ്യണ കുറേ പേരുണ്ടല്ലോ.
ഉം.
അത് അവർ അവരുടെയും കൂടെ നിലനിൽപ്പാണ്. അവരതിനെ ഒരു പ്രൊഫഷനാക്കി എടുക്കുകയാണ്.
ഉം.
സിനിമയല്ലേ,
ഈ ഈ ശിവകാർത്തികേയൻ വിജയിനെ റീപ്ലേസ് ചെയ്യും എത്തും.
ഞാൻ റീപ്ലേസ് ചെയ്യൊന്നുമില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഇപ്പോൾ അമരനൊക്കെ പോലെ അത് ഇതുപോലെ ക്രൗഡ് പുള്ള് ചെയ്യാൻ പറ്റുന്ന ആളായി മാറിയിട്ടുണ്ട്.
ആ. ആ.
എടുക്കുന്ന സബ്ജക്റ്റ് ഇനി പാളിപ്പോയ പണിയാണ്.
ഉം.
ഒരു രണ്ട് മൂന്ന് പടം വെച്ചിട്ട് ആൾ ഞാൻ ഇവിടെ കണ്ടിട്ട് എനിക്ക് ടിക്കറ്റ് ഞാൻ വെറുതെ പോയി എടുക്കാമെന്ന് വിചാരിച്ചു, സീറ്റില്ല. ആളുടെ പടം ഇവിടെ ഹൗസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
സോ അത്രയും ചേഞ്ച് വരുന്നുണ്ട്.
சரி, மொத ஆளா நானே இருந்துட்டு போறேன்.
ഉം.
പക്ഷെ ആൾക്കാർക്ക് ഓവർ ഹൈപ്പ് കൊടുത്ത് ഇപ്പോൾ ഒടിയനൊക്കെ എന്തായിരുന്നു അതേപോലെ തിയേറ്റർ കുലുങ്ങുന്നൊക്കെ പറഞ്ഞിരുന്ന് ആ ഒരു പ്രതീക്ഷ പോയി കണ്ടപ്പോൾ കുലുങ്ങിയില്ല, അത്രേ ഉള്ളൂ.
ഉം. ഉം. <laughs>
സന്താനത്തിന് പറ്റിയ പോലെ ഒരു പറ്റലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ.
കാരണം ആൾക്കാർ ഡിമാൻഡ് ചെയ്യണത് അതായിരിക്കും, ഇനി അതേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളവർ.
ഉം.
പിന്നെ മറ്റേ ഈ ഗാങ്സ്റ്റർ കോപ്പ് ഡബിൾ അതൊക്കെ എവിടെ വേണമെങ്കിൽ റീമേക്ക് ചെയ്യാം.
ഉം. ഉം.
എത്രയോ പടങ്ങൾ ഇതൊക്കെ നമ്മുടെ അവിടെ ചെയ്തിട്ടുണ്ട്.
<laughs>
അതൊക്കെ ലാലേട്ടനെ മറ്റേ ആ ഫഹദിനൊക്കെ വെച്ച് നമ്മൾ പറയാറില്ല, നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ള സാധനങ്ങളാണ്.
ആ, ഫഹദിനെയും. ആ, അതെ, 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 അതെ.
ഇതൊക്കെ ഇവർ കേൾക്കണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
<laughs>
ഇല്ലേ? ശരിക്കല്ലേ?
അതെ, ഞാനത് ആലോചിക്കാറുണ്ട്.
എത്ര പടങ്ങൾ എടുക്കാറുണ്ട്, റീമേക്ക് എടുക്കാറുണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഈ സൂര്യയുടെ ഒരു ഒരു കൊമേഴ്ഷ്യൽ ആക്ടർ എന്നുള്ള രീതിയിൽ ഒരു തിരിച്ചുവരവായിട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് കങ്കുവായിരുന്നു. പക്ഷെ അത് ഒരു അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. വലിയ വിമർശനങ്ങൾ വന്നു, കുറേ ആളുകൾക്ക് അത് വർക്ക് ആയില്ല. അപ്പൊ ഇനി സൂര്യയുടെ ഒരു തിരിച്ചുവരവായിട്ട് കാർത്തിക് സുബ്ബരാജിന്റെ ഒപ്പം അടുത്ത സിനിമ റെട്രോനെ എങ്ങനെയാണ് നോക്കുന്നത്?
റെട്രോ പ്രതീക്ഷയുണ്ട്, പക്ഷെ അത് ഈ ക്രൗഡിനെ പുള്ളി എന്നുള്ളത് സംശയമാണ്.
ഉം. ഉം, ഉം.
ഇപ്പോൾ ഈ ആളുടെ ഇതിനു മുമ്പ് മറ്റേ ജിഗർതണ്ട ഡബിൾ എക്സും ഇപ്പോൾ പേട്ടയൊക്കെ ആളുണ്ടായിരുന്നു, പക്ഷെ അതിനൊന്നും നല്ല പടമായിരുന്നിട്ട് പോലും
ഉം, ഉം, ഉം. ആ, അത് ആവശ്യപ്പെടുന്നൊരു ഓളം അല്ലെങ്കിൽ
കിട്ടാൻ പറ്റിയില്ല. അതേപോലെ തന്നെ ഇതിന് ഇനീഷ്യലി വലിയ പുഷ് ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ചിലപ്പോൾ പടം നല്ലതാണെങ്കിൽ ആൾ കയറി വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഉം, ഉം, ഉം. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റിയിട്ടൊന്നും അവെയർ അല്ല എന്ന് പറയുമ്പോഴേ, ഏഹ്, ഈ അനിമലിനെ രണ്ട് ഭാഗമായിട്ട് എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്ന് മൃ- മൃഗത്തിന്റെ ഹണിമൂണെന്നും ഒന്ന് മനുഷ്യമൃഗം എന്നും പറഞ്ഞിട്ട്.
അതൊരു പാട്ട് മാത്രം ചെയ്തതാണ്.
ആ, ആ പാട്ടിന്റെ ആ തുടക്കം പിന്നെ മനുഷ്യമൃഗം എന്ന് പറഞ്ഞിട്ട് അനിമലിനെ അനിമൽ എടുത്ത് റോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പൊ അതിനകത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അല്ല ഏഹ്, പലപ്പോഴും ഏഹ്, എടുത്ത് പറഞ്ഞിരുന്നത്, പല ലോജിക്കില്ലായ്മകളെ എടുത്ത് പറഞ്ഞിരുന്നത്. എല്ലാവരും പറയുന്ന ഇപ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു അല്ലെങ്കിൽ ഏഹ്, മറ്റേ പുരുഷാധിപത്യത്തെ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ആംഗിളുകളൊന്നും അല്ല അധികം ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറെ ഈ നാട്ടിലെന്താ പോലീസ് ഇല്ലാത്ത, ഈ നാട്ടിലെന്താ ഒരു മന്ത്രി പോലും ഇല്ലാത്ത എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നത്. അതെന്താ മറ്റേ സൈഡ് ഒട്ടും അങ്ങനെ വർക്ക് ആവാണ്ടിരുന്നത്?
എങ്ങനെ ഏത് സൈഡ്?
ഇപ്പൊ ഒരു പെൺകുട്ടിയെ കൊണ്ട് കാല് നക്കിപ്പിക്കുന്നു, അതൊന്നും അത്ര അങ്ങോട്ട് എഫക്റ്റ് ആയില്ല.
അത് ഞാൻ പറഞ്ഞു, ഞാൻ ആ പടം കാണുമ്പോൾ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എനിക്ക് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്താണെന്നേ അറിയില്ല, അതിൻ്റെ സ്പെല്ലിങ് പോലും കറക്റ്റ് അറിയില്ല എന്താണ് അത്രയും എനിക്ക് ഞാനത് കോൺഷ്യസ് അല്ല, അതിനെപ്പറ്റി ചിന്തിക്കാറില്ല.
ആ. ആ. <laughs>
പിന്നെ ആ പടത്തിനകത്ത് ആ ക്യാരക്ടർ അങ്ങനെയാണല്ലോ.
ഉം.
ഇപ്പോൾ രൺബീർ കപൂർ ആ പടത്തിനകത്ത് ഒരു മെയിൽ ഷോവിനിസ്റ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ ഓക്കെ.
ഉം. ഉം.
അതേപോലെ നേരെ ഓപ്പോസിറ്റ് അല്ല ഇപ്പോൾ പുഷ്പയിൽ ശ്രീവല്ലി ആ ക്യാരക്ടർ നേരെ എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ, ആ. ആ, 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 ആ.
പടത്തിനകത്ത് ആ ക്യാരക്ടർ എന്ത് ചെയ്തു എന്നുള്ളത് നമുക്കറിയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം, ഉം.
അതിപ്പോൾ ഇപ്പോൾ ആ ആക്ടർ റിയൽ ലൈഫിൽ ചെയ്യുന്ന പരിപാടിയല്ല അത്.
ഉം.
ആ സിനിമയ്ക്കകത്ത് എന്താണ് ആവശ്യം അതുപോലെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ആൾ എടുത്ത ഡയറക്ടർ അതിനു മുമ്പ് ചെയ്തത് അർജുൻ റെഡ്ഡിയാണ്.
ഓക്കെ. ഉം.
ആ പടത്തിൽ പിന്നെന്താ, അപ്പോൾ ആൾ ആളുടെ ഒരു ഇൻറ്റൻഷനിലേ പുറത്തേക്ക് വരുള്ളൂ.
ഉം, ഉം, ഉം.
ആളിങ്ങനെ ആയിരിക്കും ആ ക്യാരക്ടറിന് ഉദ്ദേശിച്ചത്, അങ്ങനെ തന്നെയാണ് ഡെലിവറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
ഉം, ഉം, ഉം.
ഇപ്പോൾ ശ്രീവല്ലിനെ പോലെ ആൾക്കാരുണ്ട്, രൺബീറിൻ്റെ അനിമലിനെ പോലെ ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം.
ഉള്ള ആൾക്കാർ തന്നെ ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ലല്ലോ ഈ ചെയ്യിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ അത് ജസ്റ്റ്
അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ സിനിമയിൽ ഒരാൾ ചെയ്ത കാര്യമാണെന്ന് മനസ്സിലാക്കാതെ ശ്രീ മമ്മൂട്ടിയെയും അതുപോലെ തന്നെ നിതിൻ രഞ്ജി പണിക്കരെയും എല്ലാത്ത വിമർശനത്തിനും ഒക്കെ പാത്രമാക്കിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു കസബ. കസബയിലെ ഒരു പ്രധാനപ്പെട്ട സീനും I F F കെയിലെ റിമ കല്ലിങ്കൽ ഉൾപ്പെടെ ആളുകൾ പറഞ്ഞതും പാർവതി തിരുവോത്തിനൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കിയ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഗീതു മോഹൻദാസാണ് പിന്നെ ടോക്സിക് എന്നുള്ളൊരു സിനിമ ചെയ്യുകയും അതിൻ്റെ അതിൻ്റെ ടീസർ ഇപ്പോൾ പുറത്തിറക്കുക, അതിൽ സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരുപാട് ഷോർട്സ് ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഗീതു മോഹൻദാസ് ശരിക്കും ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ഇപ്പം എനിക്കതിനെ അവരെന്താ ശരിക്കും ഉദ്ദേശിച്ചത് അതിനൊരു ക്ലാരിറ്റി ഇല്ലായ്മ ഇല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. എബിനാ എങ്ങനെയാ മനസ്സിലായത്?
അത് ആൾ ഞാനീ പറഞ്ഞ ഒന്നാമത് ആ പടത്തിന് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുന്നുണ്ടാവും.
ആ,
പക്ഷേ നേരെ ഓപ്പോസിറ്റ് റിയൽ ലൈഫിൽ ഇങ്ങനെ വന്ന് ഇത്രയും ഡബിൾ സ്റ്റാൻഡ് പോലെയാണ് തന്നെയാണ് ഫീൽ ചെയ്തത്.
ഒരു ഒരു ഡബിൾ സ്റ്റാൻഡ് പോലെയാണോ ഫീല്?
കാരണം റിയൽ ലൈഫിൽ ഇങ്ങനെ വന്നിപ്പോൾ പ്രസ് മീറ്റിലും ഒക്കെ വന്ന് പറയണത് വേറെ, പടത്തിൽ വേറെ എന്നുള്ളത് ചിലപ്പോൾ പടത്തിന് ആവശ്യമുള്ളത് അങ്ങനെ ആയിരിക്കും.
ഉം.
പക്ഷെ അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് അതാരും പ്രതീക്ഷിക്കില്ലല്ലോ.
ഉം.
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ടുള്ളത്.
നമുക്ക് ഒട്ടും അങ്ങനെ കണ്ടിരിക്കാൻ പറ്റാവുന്ന ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള സിനിമകളെടുത്ത് ഫീൽ ഗുഡ് ആക്കിയിട്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് പ്രസന്റ് ചെയ്യുന്ന ഷോർട്സ് ഭയങ്കര പോപ്പുലർ ആയിരുന്നു. അപ്പൊ അതിൽ നോക്ക് നോക്കിന്റെ
ഓക്കെ ഓക്കെ
ഷോർട്സ്, അതായത് വീ ഭാര്യയും മകളും മകനൊക്കെ വെക്കേഷന് പോകുമ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വളരെ സമാധാനപ്രിയനായിട്ടുള്ള ഒരു മനുഷ്യൻ അവിടേക്ക് രണ്ട് പെൺകുട്ടികൾ കടന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് നോക്ക് നോക്കിന്റെ ഷോർട്സ് വളരെയധികം ഫേമസ് ആണ്. അങ്ങനെയുള്ള ഷോർട്സ് ചെയ്യാൻ, അതായത് മൊത്തത്തിൽ ഉൾട്ട ചെയ്യാനും ആളുകളെ ഒന്ന് കൺവിൻസ് ചെയ്യാനും വേണ്ടിയുള്ള ഷോർട്സ് ചെയ്യാൻ അതെപ്പോ തൊട്ടാ തുടങ്ങിയത്?
അത് ഈ കൺവിൻസിങ് സ്റ്റാർക്ക് വരുന്നതിന് മുമ്പ് ചെയ്തതാണ്.
ആ.
അത് നോർമലായിട്ട് മര്യാദയ്ക്ക് പറഞ്ഞ് ചിലപ്പോൾ ആൾക്കാർ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
ആ.
അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ അതും ഈ പറഞ്ഞ പോലെ ഒരു ടെംപ്ലേറ്റായി ചെയ്ത് ആൾക്കാർ കുറേ മറ്റേതിനേക്കാൾ കൂടുതൽ വ്യൂവർഷിപ്പ് ചിലപ്പോൾ അതിന് വരുന്നുണ്ട്.
ഉം. ആ, ആ, ആ.
പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് ചിലപ്പോൾ ആൾക്കാർ എന്താ പറയുക മനസ്സിലാവേണ്ട അടുത്ത് കണ്ടവരുണ്ട് കേട്ടോ.
ആ.
ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ഈ പടങ്ങൾ കണ്ട ഇവൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അത് മറ്റിടത്തെ പരിപാടിയായി പോയി അങ്ങനെ ചെയ്യാൻ ഏതൊക്കെയോ ഇതുപോലെ കുറേ പടം ഏതൊക്കെയോ അല്ല ആ ഏതൊക്കെയോ കുറേ സ്ലാഷർ പടങ്ങളാണ്.
<laughs> അതെ. ഏത് ഏത് സിനിമയായിരുന്നു? ഗ്രീൻ ഇൻഫെർനോ ആണോ? ആ.
ഇപ്പോൾ ഫീൽ ഗുഡ് ആണെന്ന് വെച്ചിട്ട് ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അല്ല അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എടുത്ത് കണ്ടത്, അല്ലെങ്കിൽ അത് കാണില്ലായിരുന്നു.
ആ.
അങ്ങനെ വെറുതെ ഒന്ന് മാറ്റി ചെയ്തതാണ്.
ഇങ്ങനെയുള്ള ക്രൂര വിനോദങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ?
ഇപ്പം അധികം ചെയ്യാറില്ല.
ആ.
ഇപ്പം അങ്ങനത്തെ പടങ്ങൾ അധികം കാണാത്തതുകൊണ്ട് കാണണം, ചെയ്യണം.
ഇപ്പം ഈ റിവ്യൂ ചെയ്യുമ്പോഴേ പലപ്പോഴും ഈ റിവ്യൂ ആണ് സിനിമയെ തകർക്കുന്നത്, അല്ലെങ്കിൽ ഒരു മോശം റിവ്യൂ വരുമ്പോഴാണ് സിനിമയുടെ കളക്ഷനെ ബാധിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ പറയാറുണ്ടല്ലോ. ഇപ്പോൾ അശ്വന്ത് കോക്കിനൊക്കെ എതിരെയാണ് അങ്ങനത്തെ വിമർശനങ്ങൾ വരാറുള്ളത്. ഒരു റിവ്യൂവിനൊരു സിനിമയുടെ ഫേറ്റ് ഡിസൈഡ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ എബിൻ?
ഒരു പരിധിവരെ ഇൻഫ്ലുവൻഷ്യലാണ്.
ഉം.
അതിപ്പോൾ ഇപ്പം ഞാനെന്നല്ല, വേറെ കുറേ പോപ്പുലർ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് എനിക്കും പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു റിവ്യൂ കണ്ടിട്ട് ഒരു സിനിമയ്ക്ക് പോകുന്നവരും നമുക്ക് വ്യത്യാസം വരാറുണ്ട്.
ഉം.
ചിലപ്പോൾ നമ്മൾ ആ സിനിമ അപ്രോച്ച് ചെയ്യുന്ന വിധം തന്നെ വ്യത്യാസം ഉണ്ടാവും.
ഉം, ഉം, ഉം. ഉം, ഉം.
ചിലപ്പോൾ മോശം പടമാണെന്ന് വിചാരിച്ച് കണ്ടിട്ട് ചിലപ്പോൾ നല്ല പടമായിട്ട് തോന്നാറുണ്ട്.
ഉം, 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 ഉം.
അത് കുറച്ച് ഇൻഫ്ലുവൻഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതിനെ പേഴ്സണലി ഒരു ഒരു ടേക്ക് എടുത്തിട്ട് പോരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സിനിമ കണ്ടു കഴിഞ്ഞിട്ട് റിവ്യൂ കാണുക എന്നുള്ളതാണ് എൻ്റെ
ഓക്കെ, ഓക്കെ. ആ, ആ, ആ.
എൻ്റെ ഒരു ടേക്ക് എന്ന് പറഞ്ഞാൽ. കാരണം ഇപ്പോൾ നമ്മൾ കണ്ട പടം ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണ് വർക്കായത് പറ്റിയോ എന്നുള്ള ഒരു ഒപ്പീനിയൻ ഉണ്ടല്ലോ, അങ്ങനെ എടുത്താൽ
ആ, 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 ആ. നിങ്ങളുടെ ഒരു പാരാമീറ്റർ ആയിട്ട് എടുത്ത് അളക്കാൻ പാടില്ല.
അങ്ങനെ ചെയ്യരുത്. കാരണം ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ എന്നെ എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ അറിയുന്ന കുറേ പേരുണ്ട്.
ആ, ആ. ഉം. പിന്നെ ആ.
ഇപ്പോൾ ഇപ്പോൾ ബ്രോയ്ക്ക് പുഷ്പ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു, എനിക്കിഷ്ടമായി.
ആ, ആ, ആ.
എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഇത് തെറ്റി ഇത് വിചാരിച്ചിട്ട് പോയി കണ്ടാൽ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല.
ആ. ആ. അതെ, അത് ഇൻഫ്ലുവൻസ് ചെയ്യും. ആ.
ആ അത് ഇൻഫ്ലുവൻസ്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത് റിവ്യൂ ഒന്നും പേഴ്സണലി എടുക്കരുത്. അത് ജസ്റ്റ് ഓരോരുത്തരുടെ ഒപ്പീനിയൻ ആണെന്ന് വിചാരിച്ചിട്ട് എടുക്കുക.
ഉം, ഉം.
ഈ പബ്ലിക് ഒപ്പീനിയൻ തന്നെയുണ്ട്.
ഉം, ഉം.
തിയേറ്ററിൽ കുറേ പബ്ലിക് റെസ്പോൺസ് ഉണ്ട്.
ഉം.
അത് കണ്ട് അത് കാണുമ്പോൾ തന്നെ ഒരു പകുതി പേര് നല്ലതും പകുതി പേര് മോശമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവും.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള ഓരോരുത്തർക്കും ഓരോന്നായിട്ടല്ലേ തോന്നുക.
ഈ അമ്മയുടെ ഏഹ്, വീഡിയോയിനകത്ത് ഏറ്റവും അവസാനം ഈ അലിൻ ജോസ് പെരേരനെ പറ്റിയിട്ടും സന്തോഷ് വർക്കിയെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഒരു ഏരിയ ഉണ്ട്. സ്വന്തം കേസ് തന്നെ ഫേസ്ബുക്കിലിട്ടിട്ട് മറ്റേ ഷോ ചെയ്യുന്ന ആരെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ, ഇവന്മാർക്ക് എന്താടാന്ന് ചോദിച്ചിട്ട് ഒരു ഏരിയ പറയുന്നുണ്ട് അതിനകത്ത്.
ഓക്കെ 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 ഓക്കെ
നല്ല രസമാണ് അതിനകത്ത്. ശരിക്കും അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വലിയ വ്യൂവർഷിപ്പ് ഉണ്ട് പലപ്പോഴും. ഇൻസ്റ്റാഗ്രാമിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ മില്യൺസ് ആണ് അവരുടെ വ്യൂവർഷിപ്പ്. അത് കാണുമ്പോൾ അതിനെ ഒരു എന്റർടൈനിങ് തലമായിട്ടാണോ ഉപയോഗിക്കുക തോന്നുന്നത്, അല്ലെങ്കിൽ ഇത് ഇതിന് വേറെ എന്തെങ്കിലും ഒരു കോസ് ഉണ്ടെന്നോ വേറെ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടെന്നോ വിചാരിക്കുന്നുണ്ടോ എബിൻ?
പേഴ്സണലി ഞാൻ ഞങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഹേർട്ടാവില്ല, അതുകൊണ്ട്
ആ. അ- അല്ല, അതിനെ ആസ്വദിക്കുന്നുണ്ടോ അവരുടെ അങ്ങനത്തെ പെർഫോമൻസുകളെയൊക്കെ?
അങ്ങനല്ല.
ആ.
ഇപ്പോൾ വേണമെന്ന് പറഞ്ഞ് ചെയ്ത് കാട്ടിക്കൂട്ടണ കുറേ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു
എന്നാ അവരെ മാ അവരായിട്ട് ഞാൻ പറയല്ലേ, ഇപ്പൊ ഇതിനകത്ത് തിയേറ്ററുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ പലപ്പോഴും റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പ്രിവ്യൂ വയ്ക്കുമ്പോഴൊക്കെ അത് കാണുമ്പോൾ ഒരു ഫിലിം ബഫ് എന്നുള്ള രീതിയിൽ എന്താ ഫീൽ ചെയ്യാറ്?
അത് കുറേയൊക്കെ എനിക്ക് എങ്ങനെ ഇപ്പോൾ അത് പറയുക, ഒരു ഷോ ഓഫായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആ, ആ, ആ.
പിന്നെ ചില ഇപ്പോൾ അവിടെ മര്യാദയ്ക്ക് ഒപ്പീനിയൻ പറയുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഇത് പബ്ലിക് അറ്റൻഷൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി ചെയ്യണ കുറേ പേരുണ്ടല്ലോ.
ഉം.
നമ്മളതിനെ തിയേറ്റർ സ്റ്റാഫ് തന്നെ പുറത്താക്കിയിട്ടും പിന്നെയും വലിഞ്ഞു കയറി ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് അവർ അവരുടെയും കൂടെ നിലനിൽപ്പാണ്. അവരതിനെ ഒരു പ്രൊഫഷനാക്കി എടുക്കുകയാണ്.
ഉം.
സിനിമയല്ലേ, സിനിമയെ മാറ്റിയിട്ട് അതിനെ പ്രൊഫഷനാക്കി എടുത്ത പോരാത്തതിന് അതിൻ്റെ പുറകെ കുറേ മീഡിയ.
ഉം.
അത് കണ്ടുകൊണ്ടിരിക്കാൻ കുറേ പേര്. സോ അങ്ങനെ നോക്കുമ്പോൾ എനിക്കതൊരു ഒരു ജെന്യൂനായിട്ട് കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്, അതെനിക്ക് തോന്നാറ്.
ഒരു അൺനെസസറി അറ്റൻഷൻ ആയിട്ട് തോന്നാറുണ്ട്.
പിന്നെ പോരാത്തതിന് ക്രൂ മുഴുവൻ പോണ തിയേറ്ററാണ്.
ആ
ആ ക്രൂ പോണ ഷോസിലാണ് ഇവർ വന്നിട്ട് ഈ പെർഫോം ചെയ്യാറുള്ളത്.
ഉം
സോ അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്നുള്ള രീതിയിലായിരിക്കും കൂടുതൽ ചെയ്യുക. അല്ലാണ്ട് അവരുടെ നിന്ന് ഇപ്പോൾ ഈ ആറാട്ടൻ എന്ന് പറഞ്ഞ ആൾ ഫേമസ് ആയത് ഏത് പടത്തിൽ നിന്നാണ്?
ഉം ഉം
ആറാട്ട്. ആ പടത്തിന് പോസിറ്റീവ് പറഞ്ഞ ആളാണ്, അല്ലാണ്ട് നെഗറ്റീവ് അല്ല പറഞ്ഞ്.
ഉം
പോസിറ്റീവ്, അങ്ങനെ ഒരു പടത്തിന് പോസിറ്റീവ് പറഞ്ഞ് ഫേമസ് ആയ ആളെയാണ് എല്ലാവരും പൊക്കി പിടിച്ച് നടക്കുന്നത് പറയുന്നത്.
സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഡാക്കു മഹാരാജ്.
<laughs> ഡാക്കു മഹാരാജ്. അപ്പോൾ റോസ്റ്റിങ്ങിന്റെ മാറ്റി കഴിഞ്ഞാൽ വളരെയധികം ഇന്റർസ്റ്റെല്ലാർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്റർസ്റ്റെല്ലാർ മറ്റേ നന്നായിട്ട് വോക്കലായിട്ടുള്ള ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ എനിക്ക് നോളന്റെ പടമല്ലോ.
ആ അപ്പോൾ ഇന്റർസ്റ്റെല്ലാറിൽ ഏറ്റവും അധികം ഏഹ്, ഭയങ്കര ക്യാച്ച് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു മൂന്ന് എലമെന്റ്സോ മൂന്ന് പോയിന്റ്സോ പറയാൻ പറഞ്ഞാൽ എന്താ ശരിക്കും പറയാ?
ഒന്ന് ഹാൻസ് സിമ്മർ മ്യൂസിക്കാണ്.
ആ അതിന് അതിന്റെ പ്രത്യേകതയായിട്ട് എന്താ തോന്നിയിട്ടുള്ളത്?
പിന്നെ അതിൽ അതിലൊരു ഒരു മീറ്റർ ഉണ്ട്.
ഉം.
അത് ഇതുവരെ എനിക്ക് I think ലോകത്തിലാരും ചെയ്തിട്ടില്ലാത്ത പരിപാടിയാണ്. ഒറ്റ ഒരു ലെവലിലെന്തോ അത് മാറ്റി മാറ്റി പിടിച്ചിട്ടെന്തോ റിപ്പീറ്റ് അടിച്ചിട്ട് കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ കൂടി കൂടി വരുന്ന പോലെ ഉണ്ടാവും ഒരു സൗണ്ട്.
ഉം. ഉം.
അതൊന്ന്.
ഉം.
പിന്നെ അതിലെ വിഷ്വൽസും തന്നെ അതിൻ്റെ ആ ഒരു ഇമോഷനുമാണ്. ഒരു ഒരു നോളൻ പടത്തിൽ നിന്ന് ഇതുവരെ കിട്ടാത്ത ഒരു അച്ഛൻ മകൾ ബന്ധമാണല്ലോ നമുക്ക് ഇന്ന് കിട്ടുക.
ഉം.
അതാണ് മെയിൻ പടത്തിൻ്റെ മെയിൻ എലമെൻറ്റ്. അതുകൊണ്ടാണ് നോ ഇൻഡസ്ട്രിയൽ ഇപ്പോഴും പേഴ്സണൽ ഇഷ്ടം.
ഉം ഉം ഉം. ആ ഇപ്പൊ ഈ ടിക് ടിക് സൗണ്ട് ഉപയോഗിക്കുന്ന അതിന്റെ അതിന്റെ അതിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു പ്രിസിഷനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് ആ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ സെർച്ച് ചെയ്ത് പോയിട്ട് മനസ്സിലാക്കിയത്.
അത് അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നോളൻ പടത്തിൽ ഓരോന്നിലും എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉണ്ടാവും.
ഉം. ഉം.
ആ പടത്തിന് വേണ്ടി മൂപ്പര് മൂന്നാല് കൊല്ലം വർക്ക് ചെയ്ത്.
ഓക്കെ, ഞാൻ ഓരോന്നോരോന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ?
ഓക്കെ,
ഇപ്പൊ ഫോളോവറിൽ എന്താ അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് വിചാരിക്കുന്നത്?
ഫോളോവറോ?
ആ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ സോറി ഫോളോയിങ് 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 ആ അതിലെന്തെങ്കിലും അങ്ങനെ മൊമെന്റോ
ആ ആ പടം എനിക്ക് വലിയ ഓർമ്മയില്ല. മൊമെൻ്റോ ആ ഒരു റിവേഴ്സ് സ്ക്രിപ്റ്റിങ്, സ്ക്രിപ്റ്റ് മൊത്തത്തിൽ റിവേഴ്സ് ആയിട്ടുള്ള ഒരു പരിപാടി ഉണ്ട്.
തിയറി ആ
ബാക്കൗട്ട് എന്നുള്ള ആ ഒരു ആ സെറ്റപ്പ് അടിപൊളിയാണ്.
ആ ഓക്കെ ഓക്കെ ഇൻസോംനിയ
ഇൻസോംനിയയിൽ അതിൻ്റെ വിഷ്വൽസ് സെറ്റാണ്. പിന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ ഇപ്പം ഈ പടത്തിൽ ലിങ്ക് ചെയ്ത്, പിന്നെ അത് വലിയ അത്ര അട്രാക്ഷൻ കിട്ടാത്ത പടമാണ് ഇൻസോംനിയ.
ഉം ഉം ഉം.
കമ്പയർ ടു മറ്റു പടങ്ങൾ വെച്ചുമ്പോൾ വലിയ അട്രാക്ഷൻ കിട്ടാത്ത ആ ഒരു നോർമൽ പടം എന്നുള്ള രീതിയിലാണ് ആ പടം.
അത് പിന്നെ റീമേക്കും ആണല്ലോ. ഉം.
പിന്നെ ഇപ്പോൾ ടെനറ്റിലാണെങ്കിൽ ടൈം റിവേഴ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുവരെ ലോകത്തൊരു സിനിമയിലും കണ്ടിട്ടില്ലാത്ത പരിപാടിയാണ്.
ആ ആ ആ ആ ആ ആ
അതിപ്പോഴും ആ പടം ഇഷ്ടമില്ലാത്ത കുറേ പേരുണ്ട്. അത് രണ്ട് മൂന്ന് വട്ടം ഒന്ന് കണ്ടാണ്ടല്ലോ ആ പടം സെറ്റാണ്.
ഉവ്വ് ഉവ്വ് കഥ മനസ്സിലായില്ല. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
കാരണം അങ്ങനത്തെ ഒരു പടം വേറെ ഇല്ല. അതിൻ്റെ ഈ മൊമെൻറ്റിൽ അങ്ങനെ സ്ക്രിപ്റ്റ് റിവേഴ്സ് ചെയ്ത് അതുപോലെ ടൈം റിവേഴ്സ് ചെയ്ത് ഒരു പടമാണ് ഈ ടെനറ്റ്. അത് ഒരു ലോകത്താർക്കും പുൾ ഓഫ് ചെയ്യാൻ പറ്റാത്ത പരിപാടിയാണ്. നമ്മുടെ കമലഹാസൻ്റെ ഒരു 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 പാട്ടുണ്ട് നീലവാനം എന്ന് പറഞ്ഞിട്ട്, മന്മഥനമ്പിലെ, അതിലെങ്ങനെയാണ് ഷൂട്ട് സോങ് ഷൂട്ട് ചെയ്തത്, അതുപോലെ ഒരു ഫുൾ ലെങ്ത് മൂവി മൊത്തം ഷൂട്ട് ചെയ്ത പരിപാടിയാണ് ടെനറ്റിൽ.
ആ മന്മഥൻ അമ്പിലെ
അങ്ങനെ ഓപ്പൺ ഹൈമറിൽ ഒന്നാമത് ഐമാക്സിൽ കണ്ട നോളം പടമാണ് ആദ്യമായിട്ട് കോയമ്പത്തൂർ പോയി കണ്ടു.
ഓപ്പൻഹൈമർ. ഓക്കെ, കോയമ്പത്തൂർ പോയി കണ്ടോ?
ഇപ്പോൾ ഇന്റർസ്റ്റെല്ലർ റീ റിലീസും പോയി കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
ഇന്റർസ്റ്റെല്ലറൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എവിടെ നിന്ന് ലോകത്ത് ഇന്ത്യയിൽ എവിടെ നിന്നൊക്കെ വരാൻ പറ്റുന്നു അവിടെ നിന്നൊക്കെ ആന്ധ്രയിൽ നിന്നും ആയിരം കിലോമീറ്ററൊക്കെ ട്രാവൽ ചെയ്തിട്ട് ഒരാൾ വന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ പടം കാണാൻ വേണ്ടിയിട്ട്, റീ റിലീസ് കാണാൻ വേണ്ടി.
ആ ഓക്കെ ഓക്കെ.
അത്രയും ഫാൻ ബേസുള്ള സംഭവം. അതുകൊണ്ട് നോളം പടങ്ങൾ എപ്പോഴും ക്ലോസ് ടു ഹാർട്ടാണ്.
ഈ ഇൻസെപ്ഷൻ.
ഇൻസെപ്ഷനിൽ ആ വിഷ്വൽസ് തന്നെയാണ് അതിലാ എന്താ പറയുക, മൈൻഡ്
ആ ഇൻസെപ്ഷൻ കണ്ടതിന് ശേഷം ഡ്രീംസിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നത് മാറിയിട്ടുണ്ടോ? അതിന്റെ പെർസ്പെക്റ്റീവ് മാറിയിട്ടുണ്ടോ?
അല്ല, ആ ഒരു ഡ്രീം വിത്തിൻ എ ഡ്രീം എന്നുള്ള ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അത് അത് ഞാനീ പറഞ്ഞ എല്ലാ നോളൻ പടത്തിലും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്.
ആ. ഉം.
ഇൻസെപ്ഷൻ കഴിഞ്ഞിട്ടാണ് I think മറ്റേ ലൂസിഡ് ഡ്രീമൊക്കെ ഞാൻ അറിയണത് തന്നെ, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് തന്നെ.
ഉം. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടെന്ന്. ആ.
അത് പിന്നെ കുറേയൊക്കെ അത് കുറേ ഇങ്ങനെ റിസർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ലൂസ് ലൂസിഡ് ഡ്രീം ആ കോൺസെപ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം. അപ്പൊ മ- മറ്റൊരു കാര്യത്തിൽ ചോദിച്ചിട്ട്, അപ്പൊ ഭയങ്കരമായിട്ട് മൈൻഡ് ബെൻഡ് ചെയ്തിട്ടുള്ള, എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പടം ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ആലോചിക്കാൻ പറ്റുമോ എന്നൊക്കെ തോന്നിയിട്ടുള്ള മൈൻഡ് ബെൻഡിങ് ആയിട്ടുള്ള ഒരു നാല് പടം പറയാൻ പറഞ്ഞാൽ ഏതാ പറയാ? അയാൾ കണ്ടിരിക്കേണ്ട മൈൻഡ് ബെൻഡിങ് പടം എന്നുള്ളത് നാലെണ്ണം.
പെട്ടെന്ന് ചോദിച്ചാൽ പ്രൈമർ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, ഒരു ലോ ബഡ്ജറ്റ് പടമാണ്, പക്ഷെ കിട്ടുന്ന സാധനമാണ്.
<laughs> ഉവ്വ്. ആ. ഓക്കെ.
രണ്ട് രണ്ടേ രണ്ട് പേര് വെച്ചൊരു റൂമിനകത്ത് ചെയ്തിട്ടുള്ള ഒരു പടമാണ്.
ആ. റൂമിനകത്ത് ചെയ്തു.
പ്രീ ഡെസ്റ്റിനേഷൻ ഉണ്ട്.
യെസ്. ആ.
Then ഇപ്പോൾ ഈ പറഞ്ഞ ഇൻസെപ്ഷനും അതൊക്കെ അതിൽ പെടും. നോളൻ പടം മിക്കതും അതിൽ പെടും.
ഉം.
Then പെട്ടെന്ന് ചോദിച്ചാൽ ഷട്ടർ ആ ഷട്ടർ ഐലൻഡൊക്കെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള അത് ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ എന്നുള്ള രീതിയിൽ അവസാനം, പക്ഷെ മൈൻഡ് ബെൻഡിങ് എന്ന് പറയാൻ പറ്റില്ല.
ഷട്ടർ ഐലൻഡ്. ഉം. ഉം.
ആ ഉണ്ട്, അങ്ങനെ
ഒരു മസ്റ്റ് വാച്ച് മൂന്ന് കൊറിയൻ പടം പറഞ്ഞാൽ ഏതൊക്കെ പറയും?
I saw the devil ഉണ്ട്, പിന്നെ മെമ്മറീസ് ഓഫ് മർഡർ, പിന്നെ ഏതൊക്കെയുണ്ട് പെട്ടെന്ന്,
ഉം. ഉം. പാരസൈറ്റ് വരുമോ?
ആ പാരസൈറ്റ്, ബോൺ ജൂഹിൻ്റെ പടങ്ങളെല്ലാം പിന്നെ ഉണ്ട്.
ഉം.
കൊറിയൻ പടങ്ങൾ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒട്ടുമിക്ക എല്ലാം ഇഷ്ടമാണ്.
ഉം, ഉം, ഉം.
പിന്നെ മറ്റേ ഈ ഗാങ്സ്റ്റർ കോപ്പ് ഡബിൾ, അതൊക്കെ എവിടെ വേണമെങ്കിൽ റീമേക്ക് ചെയ്യാൻ എത്രയോ പടങ്ങൾ ഇതൊക്കെ നമ്മുടെ അവിടെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. <laughs>
അതൊക്കെ ലാലേട്ടനെയും മറ്റേ ആ ഫഹദിനൊക്കെ വെച്ച് നമ്മൾ പറയാറില്ല, നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ള സാധനങ്ങൾ തന്നെ.
ആ, ഫഹദിനെയും. ആ, അതെ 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 അതെ.
ഇതൊക്കെ ഇവർ കേൾക്കണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇല്ലേ?
<laughs>
ശരിക്കല്ലേ?
അതെ, ഞാനത് ആലോചിക്കാറുണ്ട്.
എത്ര പടങ്ങൾ എടുക്കാറുണ്ട്, റീമേക്ക് എടുക്കാറുണ്ട്. ഇപ്പോൾ ഈ വിടാമുയർച്ചി അടക്കം എടുത്തു, റൈറ്റ്സ് ഇല്ലാണ്ട്.
ഉവ്വ് ഉവ്വ്. അതെന്തിനു ചെയ്തു എന്നുള്ളതും അതെന്തിനാ അസർബൈജാനിൽ പ്ലേസ് ചെയ്തു എന്നുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, അന്നാ ഇവർക്ക് ഇങ്ങനത്തെ പടങ്ങൾ എടുത്തുകൂടെ, റൈറ്റ്സ് മര്യാദയ്ക്ക് വാങ്ങിച്ചിട്ട് ചെയ്ത വർക്കാവുന്ന നമുക്കറിയാവുന്ന, നമ്മൾ തന്നെ നമുക്കിപ്പോൾ ചാറ്റ് ജി പി ടിയിൽ അടിച്ച സ്ക്രിപ്റ്റ് കിട്ടും, അത് എഴുതാൻ വേറെ ആൾക്കാരൊന്നും ഉണ്ട്, ഒറിജിനലായിട്ട് കണ്ടന്റ് ഉണ്ട്, റീമേക്കിംഗ് ഉണ്ട്.
<laughs>
എന്നാൽ പിന്നെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ എടുത്ത് ചെയ്തൂടെ? ക്രൗഡൊക്കെ എങ്ങനെ വരുന്നറിയാം ആ പടം. ഐസോദ് റോളൊക്കെ നമ്മുടെ ലാലേട്ടനെ വെച്ചും ഫഹദിനൊക്കെ വെച്ച് ചെയ്താൽ അത് കുറേ കുറേ നല്ല പടങ്ങളുണ്ട് കൊറിയനിൽ
<laughs> മലയാളത്തിൽ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള രണ്ട് പടം പറയാൻ പറഞ്ഞാൽ ഏതാ പറയാ?
ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ എന്തെങ്കിലും ഒരു ഇപ്പൊ ഒരു ഫിലിം കാണാൻ അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റുഡന്റ് എന്നുള്ള രീതിയിലൊക്കെ ആ, ഭയങ്കരമായിട്ട് വ- ഇതിന്റെ ക്ലൈമാക്സ് ഒരുപാട് ഗ്രിപ്പ് ചെയ്തു, അല്ലെങ്കിൽ മേക്കിംഗ് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറേ രണ്ട് പടം പറയാൻ പറഞ്ഞാൽ അതൊക്കെ പറയാം.
മലയാളത്തിലിപ്പോൾ ഇങ്ങനത്തെ കുറേ പടമുണ്ട്.
ആ.
പഴയ മണിച്ചിത്രത്താഴും, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചാൽ മലയാളം കുറേ കാണാറുള്ളതുകൊണ്ട് ഇഷ്ടമാണ് എല്ലാ പടങ്ങളും.
ഉം, ഉം.
പിന്നെ എനിക്ക് കല്യാണരാമനും, ഞാൻ പറഞ്ഞില്ലേ കോമഡി പടങ്ങൾ, ഇപ്പോൾ ഈ കല്യാണരാമൻ, നമ്മുടെ സി I D മൂസയും തിളക്കവും, അതിലൊക്കെ ഇവർ ഈ കോമഡി പുള്ളി ചെയ്തിട്ടുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ, ഈ ഇവരെ വെച്ചിട്ട് ചിലപ്പോൾ എഴുതുക, ഇതെങ്ങനെ എഴുതണമെന്ന് നമ്മൾ ആലോചിക്കില്ലേ.
ഉം. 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 അതെ, ഇതെങ്ങനെ എഴുതാൻ പറ്റും? ഒരു-
I think ഇപ്പോൾ ഞാൻ ഈ റോസ്റ്റ് ചെയ്യുമ്പോൾ പോലും എനിക്ക് പോലും അങ്ങനല്ല, നമ്മൾ എത്ര ആലോചിച്ചാലും നമുക്ക് കിട്ടാത്ത, നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും മറക്കാത്ത കുറേ ഡയലോഗ് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ എപ്പോഴും റെഫറൻസ് ആയിട്ട് നിൽക്കുന്ന സെറ്റപ്പാണ്. അത് ഇതുവരെ ഇനി പറ്റൂല, ഇനി അങ്ങനെ ചെയ്താൽ ഇപ്പോഴത്തെ ഓഡിയൻസ് നമ്മളിപ്പോഴും നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കുറേ യൂസ് ചെയ്യുന്ന കുറേ വേർഡ്സും ഡയലോഗ്സൊക്കെ അവർ അന്നത്തെ കാലത്ത് അവർ ആ ടീം ചെയ്ത് വെച്ചിട്ടുള്ളതെന്നുള്ളത് മലയാളത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സെറ്റപ്പാണ് മലയാള സിനിമ വെച്ചിട്ട്.
ഉം.
സോ എനിക്ക് കൂടുതലും ഇഷ്ടം ഈ മലയാളത്തിലെ കോമഡി പടങ്ങളാണ്.
ഉം, ഉം. ഈ മലയാള സിനിമയിൽ വല്ലാത്ത നഷ്ടം നേരിടുന്നു, മലയാള സിനിമ മൊത്തം ലാഭത്തിലല്ല, സിനിമാ സമരം വരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. മലയാള സിനിമയിൽ അങ്ങനെ അങ്ങനെ ഒരു കൊ- വളരെ തീരെ കോണ്ടന്റ് ഇല്ലാത്തൊരവസ്ഥ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഇവർ തോന്നുമ്പോൾ തോന്നുമ്പോൾ മാറ്റി പറയും.
ഉം.
ഇപ്പോൾ കഴിഞ്ഞതിന് മുമ്പത്തെ ഇരുപത്തിരണ്ടിൽ ഫുൾ മലയാള പടം മുഴുവൻ നഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. ഇരുപത്തി മൂന്നിൽ കുറേ സക്സസ് ആയിരുന്നു.
ഉം. ഉം.
അല്ല ഇരുപത്തി മൂന്നല്ല കഴിഞ്ഞ വർഷം, ആ ഇരുപത്തിനാലില് മറ്റേ മഞ്ഞുമൂലം അങ്ങനെ ഇറങ്ങിയിട്ടുള്ള ആ ഒരു first half ഫുൾ അടിപൊളിയായിരുന്നു.
ആ ഇരുപത്തിനാല് കഴിഞ്ഞ. ഉം. ഭ്രമയുഗം.
പിന്നെയാണ് അങ്ങോട്ട് സെക്കൻഡ് ഹാഫിൽ ഡ്രോപ്പ് ആയി. നല്ല പടം വന്നാൽ ആൾക്കാർ വരും തിയേറ്ററിലേക്ക്. അതിന് അതിനകത്തുള്ളവരെയോ പുറത്തുള്ളവരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
പടം നല്ല എടുക്കണം, എന്നാൽ ആളും വരും, പടം ഹിറ്റാവും, ഇവർക്ക് പൈസയും കിട്ടും.
ഉം.
എങ്ങനെ പോയാലും അവർക്കല്ലേ പൈസ കിട്ടും, നമുക്കെന്തെങ്കിലും കിട്ടാണ്ട് നമുക്കെല്ലാം നഷ്ടം മാത്രമേ ഉള്ളൂ.
ഉം.
ഈ കാണുന്നവർക്ക് ഈ കാണുന്നവരാണ് എല്ലാവരും കുറ്റം പറയുക, റിവ്യൂ ചെയ്യണവരാണ് കുറ്റം പറയുക.
ഉം. ഉം.
ഇവർക്ക് എന്ത് ഈ പെയ്ഡ് റിവ്യൂ ആണെന്ന് പറയണവരുണ്ട്.
ഉം.
ശരിക്കും പെയ്ഡ് റിവ്യൂ തന്നെയാണ്, നമ്മൾ അങ്ങോട്ട് പേ ചെയ്തിട്ടാണെന്ന് മാത്രം, അല്ലാണ്ട് ഇങ്ങോട്ടാരും ആര് പേ ചെയ്യാനാണ്?
ഉം. <laughs>
ഏ ഈ കുറ്റം പറയണവർ പോയിട്ട് നമ്മളിട്ട് പേ ചെയ്യും. അപ്പോൾ ഇത്രയും
ആരും ഇതുവരെ അങ്ങനെ സമീപിച്ചിട്ടൊന്നുമില്ല അല്ലേ? പോസിറ്റീവ് പറഞ്ഞാൽ കുറച്ച് പണം തരാന്ന് പറ-
അതെങ്ങനെ അതെങ്ങനെ എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലായില്ല, അതെങ്ങനെ പറ്റുക? ചിലപ്പോൾ ഈ വനിതാ വിനിതയിൽ നടക്കുന്നുണ്ടാവും.
<laughs>
അല്ലാണ്ട് എൻ്റെ എൻ്റെ അറിവിൽ ഈ പറയുന്ന റിവ്യൂ ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല എന്നാണ് എൻ്റെ കോണ്ടാക്റ്റ് ഉണ്ട് എല്ലാവരുമായിട്ടും.
ഉം, ഉം. ഉം, ഉം.
എൻ്റെ അറിവിൽ ആരുമില്ല,
ഓക്കെ. എല്ലാ ഇപ്പൊ റിവ്യൂ ചെയ്യുന്ന ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ആ, ആ, ആ.
ഒട്ടുമിക്ക എല്ലാവരുമായിട്ടും കോണ്ടാക്റ്റ് ഉണ്ട്. എൻ്റെ അറിവിൽ ആരും അങ്ങനെ നോ പെയ്ഡ് റിവ്യൂസ്
ഇത് ഈ നിങ്ങൾ ഈ റിവ്യൂവേഴ്സിന്റെ ഇടയിൽ തന്നെ ഈ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ അങ്ങനെ എന്തെങ്കിലും സ- എടുക്കാ?
അതുണ്ടാവാറുണ്ട്.
ആ.
ഞങ്ങൾ ആ ഗ്രൂപ്പിൽ തന്നെ ഞങ്ങൾ ചിലപ്പോൾ ആ ദിവസം സിനിമ ഇറങ്ങിയ ദിവസം അതിനെപ്പറ്റി സംസാരിക്കാറില്ല, നമ്മളതിനെ ബാൻ ചെയ്ത് വെക്കും.
ആ.
കാരണം ഇൻഫ്ലുവൻസ് ആവണ്ടെന്ന് വെച്ചിട്ട്.
നൈസ്. ആ, ആ.
കാരണം എങ്ങനെ പറഞ്ഞാലും ഞാനീ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരാളുടെ ഒരു വേർഡ് കേട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു ഒരു ഇമോജിയോ എന്തെങ്കിലും കേട്ടാൽ നമുക്ക് മൊത്തത്തിൽ മാറുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ആൾ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
ഉം. ഉം. ഉം, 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 ഉം.
അതുകൊണ്ട് നമ്മൾ സ്റ്റക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുക പടത്തിനെ പറ്റി.
ഇപ്പൊ മോഹൻലാൽ സിനിമകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ അദ്ദേഹം പരീക്ഷണാത്മകമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളൊന്നും വർക്ക് ആവുന്നില്ല എന്നുള്ളൊരു ഏഹ്, വിഷയം കൂടി നിലനിൽക്കുന്നുണ്ട് സിനിമാ പ്രേമികളുടെ ഇടയിൽ. അപ്പൊ ആ ഒരു ആസ്പെക്റ്റില് മലൈക്കോട്ട വാലിബന്റെ തെരഞ്ഞെടുപ്പും ആ സിനിമയും മൊത്തത്തിൽ എങ്ങനെയാ ഒരു ആ,
അത് പാളിപ്പോയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാണ്ട് അത് നല്ല ഉദ്ദേശത്തോടെ ചെയ്തതായിരിക്കും, പക്ഷെ ആൾക്കാർക്ക് ഓവർ ഹൈപ്പ് കൊടുത്ത് ഇപ്പോൾ ഒടിയനൊക്കെ എന്തായിരുന്നു അതേപോലെ തിയേറ്റർ കുലുങ്ങുന്നൊക്കെ പറഞ്ഞിരുന്ന് ആ ഒരു പ്രതീക്ഷ പോയി കണ്ടപ്പോൾ കുലുങ്ങിയില്ല, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം, ഉം. <laughs> രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ സെക്കൻഡ് പാർട്ട് ഇൻറ്റൻഷനലി വെച്ച സംഭവമാണ്. ഞാൻ ഈ പറഞ്ഞ ആ ആ അതിൽ വരണതാണ് second part, Malaikottai വാലിബൻ്റെ Second സെക്കൻഡ് പാർട്ട് ഇല്ല അത്രേ പടത്തിന്.
ആ, ആ. okay, okay. ആ, ആ, ആ. അതെ, അതെ. ഇപ്പൊ പറയുന്നു സെക്കൻഡ് പാർട്ടിനെ പറ്റി ആലോചിക്കുന്നില്ല എന്ന് പ്രൊഡ്യൂസറൊക്കെ പറയും.
ആ സെക്കൻഡ് പാർട്ടേ ഇല്ല അത്രേ, ക്ലൈമാക്സ് വെച്ചതാണ് എന്നാണ് ഞാൻ കേട്ടത്.
ആ. <laughs>
എനിക്കറിയില്ല അതിനെപ്പറ്റി കൂടുതൽ. ക്ലൈമാക്സ് എടുക്കുക ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വെറുതെ സെക്കൻഡ് പാർട്ടിന് ലീഡ് ഇട്ട് വെച്ചാണെന്നുള്ള അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഈ മനസ്സ് നിറയ്ക്കുന്നൊരു മോഹൻലാൽ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ലൂസിഫർ അല്ല മറ്റേ എമ്പുരാൻ ഹൈലി വെയിറ്റിംഗ് ഉള്ള പരിപാടിയാണ്.
ആ.
പ്രത്യേകിച്ച് അതിൻ്റെ ട്രെയിലർ കണ്ടിട്ടെന്നല്ല, അതിൽ ഒന്നുമില്ലെങ്കിലും ട്രെയിലറും വേണ്ട ഒരു പോസ്റ്ററും വേണ്ട, എന്നാലും നമുക്കൊരു പടത്തിനുള്ള ഹൈപ്പ് ഉണ്ടല്ലോ.
ഉം. ഉം.
ആ കോംബോ അതിനു മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള സെറ്റപ്പ് ആയതുകൊണ്ട് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പടമാണ് Empuraan.
ഇപ്പൊ കളം മാറ്റുക അല്ലെങ്കിൽ മുഴുവനായിട്ടും ചോയ്സ് കൊണ്ട് ഞെട്ടിപ്പിക്കുക എന്നൊക്കെ പറയുന്നൊരു ഏരിയ ഏരിയയിൽ എക്സ്പെരിമെന്റ് ചെയ്യും, ഫണ്ട് കണ്ടെത്തുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഈ ശ്രീ മമ്മൂട്ടിയെ തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സിനിമ തെരഞ്ഞെടുപ്പുകളെ പറ്റിയിട്ട് എന്താ ഫീൽ ചെയ്തത്?
നല്ല നല്ല സെലക്ഷനാണ്, എല്ലാം നോക്കി കറക്റ്റായിട്ട്.
ഉം.
പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്, മമ്മൂട്ടി കമ്പനി, അല്ല എടുക്കുന്ന പടങ്ങളെല്ലാം കിടിലനാണ്.
ഉം.
ഇപ്പം എനിക്ക് റീസെൻ്റ്ലി ഇറങ്ങിയതിൽ ഡൊമിനിക്ക് മാത്രമാണ് കുറച്ചും കൂടി കുറച്ചും താഴോട്ട് പോയെന്നുള്ളത് തോന്നിയത്.
ഉം.
ബാക്കി എല്ലാ പടങ്ങളും ഹൈ ലെവലിലാണ് എടുത്തിട്ടുള്ളത്. സബ്ജക്ട് സെലക്ഷൻ അടിപൊളിയാണ്. സോ ആൾ ട്രാക്ക് മാറ്റി, ഇതുപോലെ ലാലേട്ടൻ ട്രാക്ക് മാറ്റണം, ഇനി മാറുന്നതാണ് നമുക്ക് പ്രതീക്ഷ.
ഉം.
ഇനി വരുന്ന ലൈനപ്പ് അടിപൊളിയാണ്, ഈ തുടരും വരാനുണ്ട്.
അതെ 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 അതെ.
അതൊക്കെ ഓൾറെഡി അതിനെന്താണ് റിലീസ് ഡേറ്റ് മാറ്റിയതെന്ന് അറിയില്ല. ആ പടത്തിന്
ആ, അതിപ്പോ എമ്പുരാൻ്റെ ഒരു ഹൈപ്പിന് ശേഷം ആ
ആയിരിക്കാം, പക്ഷെ മാറുന്ന പ്രതീക്ഷയുണ്ട്.
ഇപ്പൊ ഈ റിയലിസ്റ്റിക് അപ്രോച്ച് ഒരു സമയത്ത് മലയാള സിനിമയിൽ വല്ലാതെ അധികം ഓവർ യൂസ്ഡ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് അപ്രോച്ച് ആയിരുന്നു. അത് ആളുകൾക്ക് ബോറടിച്ച് തുടങ്ങി, അല്ലെങ്കിൽ ഈ പ്രകൃതി പടങ്ങളൊക്കെ വന്ന ടേം ചെയ്തിട്ട് അതിനെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. അങ്ങനെ ഒരു ടേക്ക് തന്നെയാണോ എബിനുള്ളത്?
അല്ല, അതൊക്കെ മാറിയല്ലോ.
ആ.
അതൊരു ഒരു ടൈമിലുണ്ടായിരുന്നു.
ആ.
I think ആ കുമ്പളങ്ങയൊക്കെ ഇറങ്ങിയ ആ ഒരു ടൈമിലായിരുന്നു തോന്നുന്നു അങ്ങനെ.
ആ ആ.
പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള കൊമേഴ്ഷ്യൽ പടങ്ങളുണ്ട്, ഫീൽ ഗുഡ് പടങ്ങളുണ്ട്, ഈ പറയുന്ന ആക്ഷൻ സാധനങ്ങളുണ്ട്, അങ്ങനത്തെ എല്ലാം വരുന്നുണ്ടല്ലോ. അതെല്ലാം എടുക്കാൻ ആളുമുണ്ട്. ഇപ്പോൾ ഈ മാർക്കോ വന്നപ്പോഴും ഹൗസ്ഫുള്ളായിരുന്നു, ഈ പറഞ്ഞ പോലെ മഞ്ഞുമല വന്നപ്പോഴും ഹൗസ്ഫുള്ളായിരുന്നു.
ഉം. ആ. ആ.
എല്ലാം നമ്മൾ നമ്മൾ കാണുന്ന ഓഡിയൻസ് എൻറ്റയർലി മാറിക്കഴിഞ്ഞു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഭ്രമയുഗം വന്നിട്ട് പോലും ഹൗസ്ഫുള്ളായിട്ടാണ് സിനിമ ഓടിയതും.
ഉം. ഉം.
സോ നമ്മുടെ ഓഡിയൻസ് ഇപ്പോൾ ഉള്ളതിൽ ഇന്ത്യയിലെ one of the best audience ഉള്ളത് മലയാളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട്
ഈ ഇപ്പോൾ ഫഹദ് ആക്ട് ചെയ്യുന്ന സമയത്ത് പലരും പറയുന്നു ഇപ്പൊ ഷമ്മിയും രംഗണ്ണനും മാറി മാറി അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ വരുന്നുണ്ട്, പുഷ്പ ടൂവിലത്തെ ഉൾപ്പെടെ ഷമ്മിയും രംഗണ്ണനും മാറി മാറി വരുന്നുണ്ടെന്ന് വിമർശനം വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്? ആ.
ആ ആക്ടറുടെ ചോയ്സ് ആണല്ലോ എങ്ങനെ ഏത് മീറ്ററിൽ ആ ഒരു ക്യാരക്ടറിനെ എടുക്കണം എന്നുള്ളത്.
പെർഫോം ചെയ്യണം എന്നുള്ളത്.
ഇതിന് മുമ്പ് നമ്മൾ അങ്ങനെ ഒരെണ്ണം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൈൻഡിലാണത്.
ആ ആ.
എനിക്ക് തോന്നുന്നു ആളുടെ മൈൻഡിൽ അത് ഉണ്ടാവില്ല. കാണുന്ന നമുക്കാണ് ഓക്കെ ഇത് കണ്ട ഇങ്ങനെയായിട്ട് ഫീൽ ചെയ്യുന്നുള്ള, അല്ലാണ്ട് ആളുടെ ചോയ്സ് ഓഫ് സെലക്ഷൻ എനിക്ക് വ്യത്യാസം തോന്നിയിട്ടില്ല.
ഉം. ഉം, ഉം. ഈ സീരീസ് എന്നുള്ള രീതിയിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യുന്ന സീരീസ് ഏതൊക്കെയായിരിക്കും?
ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഗെയിം ഓഫ് ത്രോൺസ് തന്നെയാണ്.
ആ. ആ, അതാണ് മാസ്റ്റർ പീസ് ആയിട്ട് വിചാരിച്ചിട്ടുള്ളത്.
ആ അതിൽ പിന്നെ ഫൈനൽ സീസണിൽ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ.
പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ ആ അത് കഴിഞ്ഞ് ആ ഒരു യൂണിവേഴ്സ് കുറേ കവർ ചെയ്തത് കൊണ്ട്, ഇപ്പോൾ ഈ ഹൗസ് ഓഫ് ഡ്രാഗണും കുറേ ബുക്സ് വായിച്ചിട്ടുള്ളതുകൊണ്ട് ആ യൂണിവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഇനിയും കാണണം എന്നുള്ള ഒരു സീരീസ് എടുത്തവർ പക്ഷേ കാണുന്നത് ഗെയിം ഓഫ് ത്രോൺസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ ഉം.
പിന്നെ ബ്രേക്കിംഗ് ബാഡ്, അങ്ങനത്തെ ഒട്ടുമിക്ക എല്ലാ സീരീസുകളും ഇഷ്ടം.
ഫ്രണ്ട്സിനെ പറ്റി എന്താ അഭിപ്രായം?
ഫ്രണ്ട്സ് ഞാൻ എനിക്കിഷ്ടമല്ല, സത്യം സത്യം എനിക്കിഷ്ടമല്ല.
<laughs> അത് കൊള്ളാലോ. അതെന്താണ്?
അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്.
ആ.
ഞാൻ കുറച്ച് കണ്ടു, എനിക്കത് ഇത് ഒരു ഒരു ഹൈ എനിക്ക് കിട്ടിയില്ല, വർക്കാവില്ല.
അതിലത്തെ തമാശ വർക്കാവണില്ല.
അതേ സമയത്ത് വേറൊരു സീരീസ് ഉണ്ട്, എൻ്റെ പേര് അല്ല, ബിഗ് ബാങ് തിയറി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓഫീസോ? ആ ബിഗ് ബാങ് തിയറി. ആ ഷെൽഡന്റെ.
ആ ഷെൽഡൻ്റെ യങ് ഷെൽഡൻ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഓക്കെ ഓക്കെ.
കാരണം അതിൽ സയൻസ് ഉണ്ട്, അവർ പറയുന്ന സാധനങ്ങൾ സിനിമയായിട്ട് കൾച്ചറലായിട്ട് കുറേ ബന്ധമുണ്ട്, സ്റ്റാർ വാർസിനെടുത്ത് തൂക്കാറുണ്ട്, അങ്ങനത്തെ അങ്ങനെ നമുക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ സാധനങ്ങൾ അതിലുണ്ട്.
ഉം. ഉം, ഉം. <laughs> ആ ഹാ.
പ്രോപ്പർ സയൻ ആ സമയത്തുള്ള സയൻസും ഇപ്പോൾ ഈവൺ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ അത് വെച്ചിട്ടാണ് അവരുടെ ഡിസ്കഷൻസ് അടിപൊളിയായതുകൊണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഫ്രണ്ട്സിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള ആ ഒരു ആ ക്യാരക്ടേഴ്സ് തമ്മിലുള്ളതല്ലേ, ഇതിലത് കൂടാണ്ട് പുറത്തുള്ള ടോപ്പിക്സ് എടുക്കുന്നതുകൊണ്ട് എനിക്ക് ബിഗ് ബാങ് തിയറാണ് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം സിറ്റ്കോം വെച്ച്.
ഉം, ഉം. ഉം, ഉം, ഉം. റോസ്റ്റിൽ നമ്മൾ മുമ്പ് ചോദിക്കാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം നമ്മുടെ ലെജൻഡ് ശരവണയുടെ റോസ്റ്റായിരുന്നു. അതിന് വേണ്ടിയിട്ടൊരു കോസ്റ്റ്യൂമും അതുപോലെ തന്നെ മൊത്തത്തിൽ സ്റ്റോറി ലൈൻ തന്നെ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിച്ച മെഡിക്കൽ സയൻസ് മൊത്തം തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അത് പിന്നെ ആ
എന്തായിരുന്നു ലെജൻഡ് ഒറിജിനൽ കോട്ടല്ലേ?
കോസ്റ്റ്യൂമല്ല, അത് എൻ്റെ കയ്യിലുള്ള കോട്ടാ കോളേജിൽ യൂസ് ചെയ്യുന്ന. ആ
ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു മറ്റേ അശ്വന്ത് കോക്കിനെ പോലെ.
അല്ലല്ല, നിങ്ങളിപ്പോൾ കയറി വരുമ്പോൾ അത് കിടക്കുന്ന
<laughs> ഈ അങ്ങനെ ഒരു ഐഡിയ, അതായത് അത് അത് മൊത്തത്തിലെടുത്ത് റോസ്റ്റ് ചെയ്യണം, അതിന് വേണ്ടി ഒരു പാരലൽ സ്റ്റോറി ലൈൻ തന്നെ ബിൽഡ് ചെയ്യണം. എത്ര നേരം എടുത്തു മൊത്തം ആ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്?
റോസ്റ്റ് വീഡിയോസ് ടൈം എടുക്കാറുണ്ട്, ഒരു വൺ വീക്കോളം ടൈം എടുക്കാറുണ്ട്.
ആ.
അത് ഈ അതിൻ്റെ എഡിറ്റിങ്ങും സ്ക്രിപ്റ്റിങ്ങും ആണ് കൂടുതൽ ടൈം എടുക്കുക.
ഉം.
അത് ഈ റിവ്യൂ ചെയ്യണ പോലെ റിവ്യൂ നമുക്ക് വെറുതെ അപ്പോൾ വന്നിട്ട് ഇത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഉം.
സോ അത് പ്രോപ്പറായിട്ട് വർക്കാവണം. ഈച്ച് ആൻഡ് എവറി ലൈൻ ഒരു മൂന്നാല് വട്ടം റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് നമ്മൾ വെറുതെ പറഞ്ഞു പോലല്ലോ, അവർക്കൊക്കെ എന്തെങ്കിലും കേൾക്കണം, എനിക്കെങ്കിലും ഒരു ഒരു തോന്നണ്ട എന്തെങ്കിലും, അങ്ങനെ വിചാരിച്ച് ചെയ്യുന്നത് കുറച്ച് ടൈം എടുത്തിട്ടാണ് റോസ്റ്റ് ചെയ്യാറ്.
ഉം, ഉം. ഉം, ഉം, ഉം. ഈ reeload മീഡിയന്ന് കിട്ടിയ വരുമാനത്തിനേക്കാളും ശരിക്കും ഒരുപാട് കൂടുതലായിരിക്കില്ലേ reeload റോസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവുക?
റോസ്റ്റിൽ നല്ല കൂടുതലാണ്.
ആ.
റോസ്റ്റ് ആക്ച്വലി ആ ചാനൽ തുടങ്ങുന്നത് തന്നെ ഒരു ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടാണ്.
ആ.
ആ ഈ മീഡിയയിൽ ഞാനിത് ചെയ്തു തുടങ്ങിയത്.
ആ.
reeload മീഡിയയിൽ ആദ്യത്തെ ബോല അങ്ങനത്തെ രണ്ട് മൂന്ന് പടങ്ങൾ ചെയ്തു.
ഉം.
ഒരു സൽമാൻ പടം ചെയ്തപ്പോൾ സ്ട്രൈക്ക് കിട്ടി.
ഉം.
അവരെങ്ങനെ കണ്ടു എന്ന് എനിക്കറിയില്ല, അത് അവിടെ നിന്നുള്ളവർ സ്ട്രൈക്ക് കിട്ടിയപ്പോൾ ഞാൻ പിന്നെ ആ പരിപാടി നിർത്തി.
ഉം, ആ, ആ.
കുറച്ച് കാലത്തേക്ക്
ആ, കിസിക്ക് ബായ് കിസിക്ക് ജാൻ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സ്ട്രൈക്ക് കിട്ടിയപ്പോൾ നിർത്തി, പിന്നെ ഇനി വേണ്ടാന്ന് വെച്ചു.
ആ.
ഇനിയിപ്പോൾ ഈ ചാനൽ അഫക്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ, കാരണം ഇതിലൊരു പത്ത് രണ്ടായിരം വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ. പിന്നെ പിന്നെ
അത് എന്താ പറയുക, ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് സീരീസിൻ്റെ റിവ്യൂ ഉണ്ട്. അതൊക്കെ ഇനി എനിക്ക് ഇടാന്ന് പറഞ്ഞാൽ നടക്കുന്ന പരിപാടിയല്ല.
ആ, ഓ.
സോ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിനെ അഫക്റ്റ് ചെയ്യണ്ടെന്ന് വെച്ച് വേറൊരു ചാനൽ വെറുതെ സെപ്പറേറ്റ് ഉണ്ടാക്കി നോക്കിയതാണ്.
ഉം.
അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ റീച്ച് അതിനായി. അത് എങ്ങനെയോ
ഏ, താ- മലയാളത്തിലെ ഏറ്റവും പ്രതീക്ഷയോടുകൂടി എമ്പുരാനല്ലാതെ കാണുന്ന സിനിമ ഏതാ?
മലയാളത്തിൽ അവർ മോഹൻലാൽ മമ്മൂട്ടി
ഉം. ഏ, മഹേഷ് നാരായണൻ.
ആ മനുഷ്യനായിരുന്ന സിനിമയുണ്ട്. പിന്നെ പിന്നെ കുറച്ച് പടങ്ങളുണ്ട് പെട്ടെന്ന് വെച്ചാൽ.
ആട് ത്രീ.
ആ ആട് ത്രീ ഇപ്പോൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളൂ.
ഉം, ഉം.
ഇപ്പോൾ ഈ വർഷം ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
ഉം, ഉം.
മറ്റേ ജയസൂര്യ പടം ഉണ്ടല്ലോ, ആ കത്തനാർ.
കത്തനാര്, വിലായത്ത് ബുദ്ധ.
ആ പിന്നെ കുറേ പുതിയ കുറേ പടങ്ങളുണ്ട്, കുറേ സോംബി പടങ്ങൾ, അതെല്ലാം തന്നെ.
ഉം. ഉം. ആ, ഓക്കെ ഓക്കെ.
അരുൺ ചന്ദ്രൻ്റെ പടമുണ്ട്.
ഗഗനചാരി എന്ത് കണ്ടിട്ട് എന്താ തോന്നിയത്?
ഗഗനചാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ.
ഞാനതിൻ്റെ പ്രീമിയർ കണ്ടോ, എനിക്ക് അന്ന് മുതൽ ട്രെയിലർ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഹുക്കായിരുന്നു.
ആ.
അങ്ങനത്തെ ഒരു പടമൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിൽ വർക്കാവുന്ന പോലെ അത് എടുക്കാനുള്ള ധൈര്യം തന്നെ ആദ്യം തന്നെ പറയണം.
ഫുൾ ഓഫ് ചെയ്യാന്ന് പറയുന്നതാണ്. ആ.
സോ അതെനിക്ക് ഭയങ്കരമായിട്ട് വർക്കായിട്ടുള്ള പടമാണ്. സോ ആളുടെ അടുത്ത പടം എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്. മറ്റേ വല വല
വല വല.
തമിഴിൽ ഏതൊക്കെയാ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
തമിഴിൽ മറ്റേ പടം ഇല്ല, പിന്നെ വിജയുടെ പടമുണ്ട്, പിന്നെ കൂലി നല്ല പ്രതീക്ഷയുള്ള പടമാണ്, അത് അത് പൊളിക്കും.
<chuckles> ജനനായകനില്ല. ആ. ആ. ആ ആ. ആ.
പിന്നെ ഇപ്പോൾ മറ്റേ ഗുഡ് ബാഡ് അഗ്ലി, പിന്നെ കുറേ ചെറിയ പടങ്ങളാണ്.
ആ. തഗ് ലൈഫിനെ പറ്റി എന്താ വിചാരിക്കുന്നത്?
തഗ് ആ തഗ് ലൈഫ് ഉണ്ട്. അങ്ങനത്തെ ഒട്ടുമിക്ക വലിയ ആക്ടേഴ്സിൻ്റെ പടങ്ങളെല്ലാം നല്ല പ്രതീക്ഷയുള്ള പടങ്ങളാണ്.
ഉം, ഉം.
കഴിഞ്ഞ കൊല്ലം പോലെ അല്ലായിരുന്നു ഇത്, കുറച്ചും കൂടി പ്രതീക്ഷയുള്ള, കാരണം കോംബോ അടിപൊളിയാണ്, ഡയറക്ടർ ആക്ടർ കോംബോ അടിപൊളിയായതുകൊണ്ട്.
ഉം. ഉം.
ഇപ്പോൾ കൂലി മണിരത്നം കമലഹാസൻ എന്ന് പറയുന്ന പോലെ കോംബോ അടിപൊളിയായതുകൊണ്ട്.
ഉം.
പിന്നെ കുറേ ചെറിയ പടങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഈവൻ പ്രദീപ് രംഗനാഥൻ ഒരു പക്ഷേ അടുത്ത അടുത്ത സൂപ്പർ സ്റ്റാറിൽ ഈ രണ്ട് മൂന്ന് പടങ്ങൾ വെച്ചിട്ട് ആൾ ഞാൻ ഇവിടെ കണ്ടിട്ട് എനിക്ക് ടിക്കറ്റ് ഞാൻ വെറുതെ പോയി എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ സാധാരണ എല്ലാ എല്ലാ വീക്കിലും പോകണ പോലെയാണ് പോയത്, സീറ്റില്ല, ഹൗസ്ഫുള്ള് സെക്കൻഡ് ഷോ ഒക്കെ.
ഉം. ആ, അടുത്തൊരു സൂപ്പർ സ്റ്റാറിലേക്കൊക്കെ. ആ. ഓ.
ആളുടെ പടം ഇവിടെ ഹൗസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ അത്രയും ചേഞ്ച് വരുന്നുണ്ട്.
ഈ വി ശിവകാർത്തികേയൻ വിജയിനെ റീപ്ലേസ് ചെയ്യും, അല്ലെങ്കിൽ വിജയ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും.
വിജയനെ റീപ്ലേസ് ചെയ്യൊന്നുമില്ല, ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഇപ്പോൾ അമരനൊക്കെ പോലെ അത് ഇതുപോലെ ക്രൗഡ് പുള്ള് ചെയ്യാൻ പറ്റുന്ന ആളായി മാറിയിട്ടുണ്ട്.
ആ. ആ.
എടുക്കുന്ന സബ്ജക്റ്റ് ഇനി പാളിപ്പോയ പണിയാണ് ആൾക്കൊരു പക്ഷേ ഇനി ഈ ഗോട്ടിൽ ആ സീനൊക്കെ കൊണ്ട് കുറച്ചും കൂടി കുറച്ചും കൂടി പണി കൂടിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം. തുപ്പാക്കി പിടി സ് ആ. ഉം.
കാരണം ആൾക്കാർ പ്രതീക്ഷിക്കും ആളുടെ കയ്യിൽ നിന്ന് ഇനിയും കുറേ നല്ല പടം വരാൻ. സോ ഇനി ആൾക്ക് എനിക്ക് തോന്നുന്നു ചെറിയ പടം ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇനിയൊരു വരുത്തപ്പെടാതെ വാലിബ സംഘം പോലെ ഒരു പടം ആളുടെ കയ്യിൽ നിന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, ആ, ആ. അതെ, അതെ. കേടി രംഗ കില്ലാടി ബംഗ പോലത്തെ സിനിമകളൊന്നും.
സോ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ചെങ്ങനെ പേരെന്തായിരുന്നു, മറ്റേ സന്താനത്തിന് പറ്റിയ പോലെ ഒരു പറ്റലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ.
കാരണം ആൾക്കാർ ഡിമാൻഡ് ചെയ്യണത് അതായിരിക്കും, ഇനി അതേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള വരും.
ഉം. ഒരു ലാർജർ ദാൻ ലൈഫ് കാര്യങ്ങൾ.
സന്താനത്തിന് ഇപ്പോൾ ഈ റീസെൻ്റ്ലി പുറത്തിറങ്ങിയ മറ്റേ മദഗജരാജ, ആളുടെ പഴയ ഒരു വൈബ് നമുക്കിപ്പോൾ കിട്ടും, അതിനി വരില്ലല്ലോ.
ആ, ആ. പിന്നെ അയ്യോ വല്ലാത്തൊരു ത്രോ ബാക്ക് ആയിരുന്നു അത്. ആ, ആ.
അത് അങ്ങനെ ഒരു വ്യത്യാസമായിരിക്കും ചിലപ്പോൾ ശിവാർത്തിന് വരിക എന്നൊരു തോന്നലുണ്ട്.
ഈ ഹിന്ദി സിനിമയിൽ മൊത്തത്തിൽ എന്താ സംഭവിക്കണേ?
ഹിന്ദി ഞാൻ അധികം കാണാറില്ല.
<chuckles>
ഒന്നാമത് ഹിസ്റ്റോറിക്കൽ പടങ്ങൾ അവർ എടുക്കാറുണ്ട്, ചാവ് പോലെ നല്ല പടങ്ങൾ അവർ അതിലവർക്ക് അവർക്കറിയാം അതെടുക്കാൻ.
ഇപ്പൊ ഈ ചാവയൊക്കെ പോലെ. ആ.
ബാക്കിയൊക്കെ ഒരുമാതിരി കൊമേഴ്ഷ്യൽ മസാല സാധനങ്ങൾ നമ്മുടെ ഇവിടെ നിന്ന് റീമേക്ക് ചെയ്യുക. ദൃശ്യം ത്രീ അവർ നോക്കിയ വന്നു വന്നു ദൃശ്യം ത്രീയുടെ അനൗൺസ്മെൻറ്റ് വന്നു എന്നൊക്കെയാണ് കേട്ടത്.
ഉം. ആ അവരുടെ പടാന്ന് പറഞ്ഞിട്ടിപ്പ ആ.
സോ ഇതേപോലെയാണ് അവർ, അവർക്ക് ഒരു സാധനമില്ല മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട്. അവിടെ പിന്നെ ഈ സിനിമയ്ക്ക് പുറത്തുള്ള പൊളിറ്റിക്സും കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നല്ല പടങ്ങൾ അവർക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ ഇവിടെ നിന്നുള്ള ഡയറക്ടേഴ്സ് പോകുന്നുണ്ടല്ലോ, ഇപ്പോൾ സന്ദീപ് റെഡ്ഡി വാങ്കിയാണ് എനിമലെടുത്ത്.
ഉം, ഉം. അതെ, അതെ, അതെ.
ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ എല്ലാവരും പോകുന്നുണ്ട്.
ഹനീഫ് അദേനി പോകുന്നു എന്ന് പറയുന്നു. ആ, ആ, ആ.
നമ്മുടെ തുപ്പാക്കി എടുത്ത ആ മുരുകദാസ് പോയിട്ട് സിക്കന്ദർ ചെയ്യുന്നുണ്ട്.
ആ, ആ, മുരുകദാസ് അത് സിക്കന്ദർ.
സോ then അറ്റ്ലിയാണ് അവിടെ പോയിട്ട് ഷാരൂഖ് ഖാൻ്റെ പടം ചെയ്യണത്.
ആ.
അവിടെയുള്ള ഡയറക്ടേഴ്സിന് പറ്റാണ്ടൊന്നുമല്ല, എന്താ ചെയ്യുക.
<chuckles> എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും സംസാരിക്കാൻ പറ്റിയത്.
ഓക്കെ,
ഞാൻ വലിയ ഫാനാണ്, പ്രത്യേകിച്ച് ആ പതിനഞ്ച് സെക്കൻഡ് വീഡിയോസിന്റെയും റോസ്റ്റിന്റെയും.
ഞാൻ പറഞ്ഞത് ഞാൻ ഇൻറ്റൻഷനലി ചെയ്യണതല്ല.
<laughs> അത് മനസ്സിലായി. എന്നാലും ബാക്കിയുള്ള റിവ്യൂവേഴ്സിൽ നിന്ന് എന്നാൽ കോണ്ടന്റ് സംസാരിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു കാര്യം അഡ്രസ്സ് ചെയ്യേണ്ട സമയത്ത് അതും എബിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ് വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യം.
Okay, thanks thanks
definitely അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുക.
oh thanks.
ആഹ് ഏ- ഏറ്റവും പുതിയ ചിരഞ്ജീവിയുടെയും അദ്ദേഹത്തിൻ്റെ മകൻ രാംചരണിന്റെ റോസ്റ്റിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു.
Okay.
ഞങ്ങളെ പോലെ ഒരുപാട് പേര് കാത്തിരിക്കുന്നു. അങ്ങനത്തെ ഏഹ്, പ്രതിഷേധങ്ങളോ അങ്ങനത്തെ പ്രതികരണങ്ങളോ കൂടി ഉണ്ടാകുമ്പോഴാണല്ലോ ഇൻഡസ്ട്രി നന്നാവുകയും അല്ലെങ്കിൽ ആളുകൾക്ക് നല്ല ചോയ്സ് ഓഫ് ഫിലിംസ് കിട്ടുകയും ചെയ്യുക.
ആ അതെ അതെ അതെ.
ഇപ്പോൾ തെലുങ്ക് അത് കണ്ട് മനസ്സ് നന്നാവണം എന്നല്ല ഞാൻ പറയുന്നത്. എന്തായാലും ആ ഒരു ടേക്കും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ.
Okay, sure.
ഒരുപാട് ഒരുപാട് നന്ദി, സംസാരിക്കാൻ പറ്റിയതിൽ, കാണാൻ പറ്റിയതിൽ.
Oh thanks.
നമസ്കാരം. Thank you.